പാടുണ്ടോ? അത് ശരിയായ ഒരു പ്രക്രിയ അല്ലല്ലോ. നിങ്ങൾ സന്ദീപ് വാര്യർ അദ്ദേഹത്തിന്റെ നിലപാടെടുത്തു വരുമ്പോ വാസുവിനെ സ്വീകരിച്ചതുപോലെ സ്വീകരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അദ്ദേഹത്തെ പരിഹസിക്കുന്നതിന്റെയും കളിയാക്കുന്നതിന്റെയും അർത്ഥം എന്താണ്? അതിനെ വർഗീയവൽക്കരിക്കുന്നതിന്റെ രാഷ്ട്രീയം എന്താണ്? ഇവിടെ ഈ അടുത്ത് മോഹനൻ, കേരളത്തിലെ മോഹനന്റെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കണ്ടതാണ്. ഏറ്റവും അപകടകരമായ വർഗീയത. മോഹനൻ എക്സർസൈസ് ചെയ്യുക. മലബാറില് മലബാറിലെ എക്സർസൈസ് മാത്രമല്ല, മലബാറിലെ ഹോസ്പിറ്റലൊക്കെ പോയാൽ എല്ലാ ഹോസ്പിറ്റലും ഏത് ഹോട്ടലിൽ പോയാലും അവിടെ മുസ്ലിങ്ങളല്ലേ ജനസംഖ്യാനുപാതികമായി. പാലായിൽ പോയാൽ ക്രിസ്ത്യാനികളെ കാണൂലേ? മലബാറിൽ പോയാൽ മുസ്ലിങ്ങളെ കാണൂലേ? കോഴിക്കോട് അങ്ങാടിയിൽ പോയാൽ, മലപ്പുറത്ത് പോയാൽ, കണ്ണൂരിൽ പോയാൽ, കാസർഗോഡിൽ പോയാൽ അത് ജനസംഖ്യാനുപാതികമായി അവരല്ലേ കൂടുതൽ. അതുകൊണ്ട് ആശുപത്രിയിൽ അവർ കൂടുതലായതുകൊണ്ട് എന്താണ് അവിടെ മെഡിക്കൽ ജിഹാദ് എന്ന് പറഞ്ഞിട്ട് അവരെ അവരെ മാറ്റി നിർത്താൻ പറ്റുമോ? അവരെന്തോ കുഴപ്പമുണ്ടാക്കാണ്. ഹോട്ടലിൽ പോയാൽ ഹോട്ടൽ ജിഹാദ്, ഫുഡ് ജിഹാദ് എന്നൊക്കെയാണ് അതിനെ വിളിക്കേണ്ടത്. സ്വാഭാവികമല്ലേ? അവിടുത്തെ എക്സർസൈസില് അവിടെ നടത്തുന്ന ഒരു ഒരു പബ്ലിക് എക്സർസൈസിൽ കുറച്ച് മുസ്ലിങ്ങൾ കൂടിയപ്പോ മോഹനം പറയാണ് അത് ഭീകരമായ എക്സർസൈസാണ്, ഭീകരമായ വർഗീയ എന്താണ് വർഗീയവാദത്തിന്റെ ഭാഗമായിട്ടുള്ള കുഴപ്പാണ്. അത് മോഹനം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതിനെ അംഗീകരിക്കാൻ ശ്രീമതി ടീച്ചർ വന്നു. അത് കഴിഞ്ഞ് വിജയരാഘവൻ. ഞാൻ ഒരു കാര്യം ചോദിക്കും, പ്രതിഭ എം എൽ എ, അത് അവരിപ്പോഴും എം എൽ എ അല്ലേ? എനിക്ക് അവരോട് വേറെ ഒരു തരത്തിലും ആ പ്രശ്നത്തെ ഏറ്റെടുക്കാത്ത ഒരാളാണ് ഞാൻ. കാരണം എന്താണ്? പ്രതിഭയുടെ മകൻ ഒരു കേസിൽ പെട്ടു. ആ കേസിൽ എന്നെ എങ്ങനെ കളിയാക്കണ ഇഞ്ചി അല്ലട്ടോ, കഞ്ചാവുമായി ബന്ധപ്പെട്ട കേസാണ്. ആ കേസിൽ പെട്ടു. ആ കേസിൽ പെട്ടു. നമ്മൾ ആ അവരൊരു എം എൽ എ ആയതുകൊണ്ട് ആ അമ്മയെ കളിയാക്കാൻ പാടില്ല. കാരണം എന്താണ്? നിങ്ങൾക്കും എനിക്കൊക്കെ മക്കളുണ്ട്. പടച്ചോൻ അവരെ കാത്തു രക്ഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവർക്ക് നേരായ വഴി പറഞ്ഞു കൊടുക്കാം. പക്ഷെ അവര് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അത് അച്ഛന്റെയോ അമ്മയുടെയോ പ്രശ്നമാവുന്നത് എങ്ങനെയാണ്? അങ്ങനെ പറയുന്നത് ശരിയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് ഈ പ്രശ്നം വന്നപ്പോ ഞങ്ങളൊന്നും ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. പക്ഷെ പ്രതിഭ ചെയ്തത് എന്താണ്? ആ എം എൽ എ ചെയ്തത് എന്താണ്? ഒരു പത്രത്തിലെ പ്രവർത്തകനെ ചൂണ്ടിക്കാട്ടി അയാൾ ഒരു മുസ്ലിമാണ്, അതുകൊണ്ട് ഹിന്ദുവായ എനിക്കെതിരെ അയാൾ റിപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്ന ഈ വൃത്തികെട്ട മനസ്സുണ്ടല്ലോ, ആ മനസ്സെവിടെ നിന്നാണ് ഒരു കമ്മ്യൂണിസ്റ്റ് എം എൽ എക്ക് കിട്ടുന്നത്? പ്രതിഭ എന്ന് പറയുന്ന എം എൽ എക്ക് എങ്ങനെയാ കിട്ടുന്നത്? ഇനി പ്രതിഭ ഒരു വൈകാരികതയുടെ പേരിലാണ് അങ്ങനെ പറഞ്ഞതെങ്കിൽ ഈ പറയുന്ന നിമിഷം വരെ അത് തിരുത്താത്തത് എന്തേ സി പി എം? എന്തേ മാറ്റി പറയാത്തത്? അങ്ങനെ പറഞ്ഞത് പ്രതിഭ പറഞ്ഞത് ശരിയായില്ല എന്ന് എന്തേ പറയാത്തത്? ഇന്ന് വരെ കേരള രാഷ്ട്രീയത്തില് ഒരു ഗൗരവമുള്ള സ്റ്റേറ്റ്മെന്റ് പോയിട്ട് ഒരു വാക്കു പറയാതെ ഒതുങ്ങി നിൽക്കുന്ന പാലൊളി മുഹമ്മദ് കുട്ടി, അയാളെ ഇറക്കി. എന്തിന്? മുസ്ലിങ്ങളെ ആക്ഷേപിക്കാൻ, അവർ പാക്കുകാരന്മാരാണെന്ന് പറയാൻ. ഞാൻ എന്റെ സഹോദരന്മാരോട് പറയട്ടെ, ഇതൊരു യാദൃശ്ചികതയാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇത് യാദൃശ്ചികതയല്ല. നിങ്ങളും ഞാനും പറഞ്ഞിട്ടില്ലെങ്കിലും ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ട ഒരു പ്രശ്നമുണ്ട്. അതെന്തെന്നാൽ, അതിശീഘ്രം വർഗീയപരമായി നമുക്കിടയിൽ മതിലുകൾ കെട്ടാൻ, ചേരികൾ തിരിക്കാനുള്ള ആസൂത്രിത ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ഇസ്രയേൽ അടക്കമുള്ളവരുടെ ചാരപ്പണികളുണ്ട്. അതിനേറ്റവും ഫലമായി നിൽക്കുന്നത് ആർ എസ് എസ് ആണ്, കാസയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തല്ലിക്കാൻ ആസൂത്രിതമായ ഫാഷിസ്റ്റ് പരിശ്രമമുണ്ട്. ഇത് ചെറിയ വിഷയമല്ല. നിങ്ങൾ ഫേസ്ബുക്ക് എടുത്തു നോക്ക്, വാട്സപ്പ് എടുത്തു നോക്ക്, ട്വിറ്റർ എടുത്തു നോക്ക്, നിങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ പരിശോധിക്ക്. ആസൂത്രിതമായി രണ്ട് സമുദായങ്ങളെ തമ്മിൽ തല്ലിക്കാൻ എന്തുകൊണ്ടെന്നാൽ കേരളം ഒരു മൈനോറിറ്റി സ്റ്റേറ്റ് ആണ്, മൈനോറിറ്റി മെജോറിറ്റിയായ സ്റ്റേറ്റ് ആണ്. ഈ സ്റ്റേറ്റിൽ അധികാരത്തിലേക്ക് വരുന്നിടത്ത് വലിയ നിർണായകമായ പങ്ക് ഇവിടുത്തെ ക്രിസ്ത്യൻ സമുദായവും മുസ്ലിം സമുദായവും നിർവഹിച്ചിട്ടുണ്ട്. അവരെ ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ടുപോകാൻ കഴിയില്ലെങ്കിൽ അവരെ തമ്മിൽ തല്ലിക്കണമെന്ന് പറയുന്ന വിഷം നിറഞ്ഞ ആസൂത്രണം ഇവിടുത്തെ ഫാഷിസ്റ്റുകൾ ഒരുക്കുമ്പോൾ അതിലേക്ക് എണ്ണയൊഴിച്ചു കൊടുക്കാൻ എന്റെ പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാ നിങ്ങളും മെനക്കെടുന്നു എന്നതാണ് ഇവിടെ ഉണ്ടാവുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നം. ഈ ഫാഷിസ്റ്റ് രീതിയെ, ഈ അപകടകരമായ ഫാഷിസ്റ്റ് പരിശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുക, അത് നമ്മളുടെ മുഴുവൻ ആളുകളുടെയും ആവശ്യമാണ്. ഇതൊരു നിസ്സാരമായി പെട്ടെന്ന് വന്ന ഒന്നല്ല. ഞാൻ പറയട്ടെ, ജാതീയ സമൂഹങ്ങളെ, മതസമൂഹങ്ങളെ വോട്ടിനു വേണ്ടി ഉപയോഗിക്കുന്ന തന്ത്രം സി പി എം എപ്പോഴും ചെയ്യാറുണ്ട്. പക്ഷെ അത് വോട്ടു രാഷ്ട്രീയത്തിന്റെ മാത്രം പ്രശ്നമായിരുന്നു. അത് ഇ എം എസ് മുതൽ, അത് വി എസ് അച്യുതാനന്ദൻ മുതൽ എല്ലാവരും കാലാകാലങ്ങളായിട്ട് മുസ്ലിങ്ങളെ വേണ്ടപ്പോൾ മുസ്ലിങ്ങളെ എടുക്കും, ക്രിസ്ത്യാനികളെ വേണ്ടപ്പോൾ ക്രിസ്ത്യാനികളെ എടുക്കും, ഈഴവനെ വേണ്ടപ്പോൾ നായരെ വേണ്ടപ്പോൾ അവരെയൊക്കെ ജാതിയായി വേർതിരിച്ച് മതമായി വേർതിരിച്ച് അവരെയൊക്കെ ഉപയോഗിക്കുന്ന ഒരു ആസൂത്രണം സി പി എം അതിന്റെ ജന്മകാലം മുതൽ എടുക്കാറുണ്ട്. അതിലെ ഏറ്റവും വലിയ വില്ലൻ ആരെന്ന് ചോദിച്ചാൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹം വലിയ സംഭവമാണ്, വലിയ വലിയ എന്ന ആളാണ് എന്നൊക്കെ പറയുക. എന്നാൽ കേരളത്തില് ഇതുപോലെ ജാതീയത ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ഒരു മനുഷ്യനുണ്ടാവില്ല ഇ എം എസിനെ പോലെ. അയാൾ അയാളുടെ മനസ്സിലെ സവർണ രാഷ്ട്രീയത്തെ കൃത്യമായി ഉപയോഗിച്ച ഒരാളാണ്. ഇവിടുത്തെ സ്ത്രീവിരുദ്ധ രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ടുവന്നതിൽ അദ്ദേഹത്തിന്റെ സവർണ രാഷ്ട്രീയത്തിന് പങ്കുണ്ട്. ഇവിടുത്തെ ഈഴവ പിന്നോക്ക സമൂഹങ്ങളെ വെറും ടൂളുകളാക്കിയിട്ട് രാഷ്ട്രീയത്തിന്റെ ചട്ടുകങ്ങളായി ഉപയോഗിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചയാൾ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. പക്ഷെ ഇ എം എസിന് കിട്ടാതെ പോയ ഒരു സമുദായം ഇവിടുത്തെ സാമുദായിക ബോധമുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയെയാണ്. അവിടെയാണ് സീതി സാഹിബും സി എച്ച് മുഹമ്മദ് കോയ സാഹിബും ബാഫക്കി തങ്ങളും പൂക്കോയ തങ്ങളും ഒക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വപ്നങ്ങളെ ഇവിടെ തകർത്തു കളഞ്ഞ സാമുദായിക മുന്നേറ്റമുണ്ടാക്കിയത്. ഇല്ലായിരുന്നുവെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്ന കേരളത്തിൽ പശ്ചിമ ബംഗാളിലെ മുസ്ലിങ്ങളെ പോലെ നമ്മുടെ മുസ്ലിം സമൂഹവും തകർന്നു പോകുമായിരുന്നു. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആ സ്വപ്നങ്ങളെ നടപ്പിലാക്കാൻ കേരളത്തിലെ പ്രബുദ്ധമായ സാമുദായിക രാഷ്ട്രീയം ഇടം കൊടുത്തില്ല. അത് അത് വേറെ വലിയൊരു സബ്ജക്റ്റാണ്, പറയേണ്ടുന്ന വിശാലമായ ഒരു വിഷയമാണ്. പക്ഷെ ഞാൻ പറഞ്ഞത്, ഇത്തരത്തിലുള്ള രാഷ്ട്രീയം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ കാലത്തും പ്രയോഗിക്കാറുണ്ട്, സ്വാഭാവികമാണ്. പക്ഷേ അതിന് ഒരു ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളിലേക്ക് പോകാതെ സദ്ദാമിനെ എടുക്കുക, സദ്ദാമിന്റെ പേര് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് ജയിക്കുക, ഇങ്ങനെയൊക്കെ ചെറിയ സെന്റിമെന്റൽ പൊളിറ്റിക്കൽ കാര്യങ്ങൾ ഇടതുപക്ഷം കാണിക്കാറുണ്ട്. പക്ഷെ അതിൽ നിന്ന് നിങ്ങൾ മാറുന്നത് എപ്പോൾ മുതലാണെന്ന് ഞാൻ ഈ പറയുന്നത് കെ എം ഷാജി എന്ന എന്താണ് നിങ്ങളുടെ ഒരു വിരുദ്ധ രാഷ്ട്രീയക്കാരൻ എന്ന പടലം മാറ്റിവെച്ച് നിങ്ങൾ ചിന്തിക്കുമെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, രണ്ടായിരത്തി പതിനാറില് പിണറായി സർക്കാർ ആദ്യമായി അധികാരത്തിൽ വരുമ്പോൾ പിണറായി, നമുക്കറിയാം അദ്ദേഹത്തിന് ഒരുപാട് ഇമേജ് ഇഷ്യൂസുകളുണ്ട്. വി എസ് അച്യുതാനന്ദനെ പോലെ ഒരു തലമുതിർന്ന അഴിമതി വിരുദ്ധനായ അഴിമ സ്വന്തം മകന്റെ പേരിൽ അന്വേഷണം വേണമെന്ന് സി ബി ഐക്ക് പത്തു പേജുള്ള കത്തെഴുതിയ, എത്ര വലിയ മുസ്ലിം വിരുദ്ധത പറഞ്ഞാലും അഴിമതിക്കാരനെന്ന് ഇപ്പോഴും പറയാൻ നമുക്ക് നാവുറക്കാത്ത ആ വി എസിനെ തള്ളിത്താഴയിട്ടാണ് പിണറായി വിജയൻ അധികാരം പിടിക്കുന്നത്. അതുകൊണ്ട് അധികാരം പിടിക്കുമ്പോൾ പിണറായി വിജയന് ഒരു ഇമേജ് കോൺഷ്യസ് ഉണ്ടായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൽദോസും ഞാനുമൊക്കെ അന്ന് നിയമസഭയിലുണ്ട്. അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, പിണറായി വിജയൻ ഒരു ഫാസിസ്റ്റ് വിരുദ്ധ സമീപനങ്ങൾ പ്രകടിപ്പിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു നിയമസഭയിൽ. എൻ ആർ സിയുടെ വിഷയം വന്നപ്പോ മുസ്ലിം ഇഷ്യൂസുകളെ ഫാസിസ്റ്റുകൾ അപകടകരമായി ചിത്രീകരിക്കാൻ വന്നപ്പോഴൊക്കെ പൊരുതുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ലക്ഷണം പിണറായി വിജയനിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നിങ്ങൾക്കറിയാം അദ്ദേഹത്തിന്റെ മാംഗ്ലൂർ പ്രസംഗമുണ്ട്, മംഗലാപുരം പ്രസംഗം. നമ്മളൊക്കെ ട്രോളുമായെങ്കിലും ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ തടുക്കാൻ ആർ എസ് എസ് ശ്രമം നടത്തി എന്ന് പറഞ്ഞിട്ട് അയാൾ പറയുന്നത്, നിങ്ങൾ എന്നെ പേടിപ്പിക്കണ്ട, ഞാൻ ഊരിപ്പിടിച്ച ബി ജെ പിക്കാരന്റെ കൊടുവാളുകൾക്ക് മുമ്പിലൂടെ നടന്നുപോയവനാണ്. ഇതൊരു ചെറിയ വാക്കൊന്നുമല്ല. ഞങ്ങൾ രാഷ്ട്രീയത്തിന്റെ പേരിൽ നിങ്ങളെ എതിർക്കുന്നുണ്ടാവാം, പക്ഷേ നിങ്ങൾ പറഞ്ഞ വീരോചിതമായ വർത്തമാനമായിട്ട് തന്നെയാണ് ഞങ്ങളതിനെ കാണുന്നത്. പക്ഷെ അതിനുശേഷം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, പി ടി തോമസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരിക്കല് എന്റെ റൂമിലേക്ക് രാവിലെ എന്നോട് പറഞ്ഞു, ഷാജി ഇങ്ങോട്ട് വരുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാനത് ഇറങ്ങാൻ ഇത്തിരി വൈകുന്നു പറഞ്ഞപ്പോ ഞാൻ കുളിച്ച് റെഡിയായി വരുമ്പോ പി ടി തോമസ് എന്റെ റൂമിലുണ്ട്. ഞാൻ പി ടി തോമസിനോട് ചോദിച്ചു, അദ്ദേഹം എന്നോട് പറഞ്ഞു രണ്ട് മൂന്ന് പേര് കൂടെയുണ്ട്. എന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ഇത് വളരെ പ്രധാനപ്പെട്ട ഒഫീഷ്യലുകളാണ്, ഇവർക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അന്ന് എന്നോട് പറഞ്ഞ ഒരു സുപ്രധാനമായ കാര്യം, അന്ന് കർത്തയുടെ കരിമണൽ കർത്തയുടെ ഓഫീസ് റെയ്ഡ് നടത്തി ഇ ഡി രണ്ടായിരത്തി പതിനെട്ടിൽ. അവർക്ക് കിട്ടിയ ഏറ്റവും സുപ്രധാനമായ ഒരു തെളിവെന്തെന്ന് ചോദിച്ചാൽ നൂറ്റി മുപ്പത് കോടി രൂപയോളം കർത്തയുടെ ഓഫീസിൽ നിന്ന് വിവിധ രാഷ്ട്രീയത്തിലേക്ക് പോയപ്പോൾ അതിലേറ്റവും കൂടുതൽ പണം പോയത് പി വി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിന്റെ കെയർ ഓഫില് ബാംഗ്ലൂരിലുള്ള എക്സാലോജിക്കിന്റെ ഓഫീസിലേക്കാണ്. ഒന്ന് രണ്ട് സംഖ്യയല്ല. രണ്ടാമത് ഇയാളുടെ ഓഫീസിൽ നിന്ന് പണം പോയത് ഊരാലുങ്കൽ എന്ന് പറയുന്ന ഒരു കോർപ്പറേറ്റ് ആയി വളർന്നു വന്നിരിക്കുന്ന ഒരു സൊസൈറ്റിയിലേക്കാണ്, വടകരയിലേക്ക്. ഈ രണ്ട് കാരണങ്ങൾ പറഞ്ഞപ്പോ തന്നെ ഏകദേശം നമുക്ക് വ്യക്തമായി. അത് കഴിഞ്ഞ് അതുമായി ബന്ധപ്പെട്ട ചില അന്വേഷണങ്ങൾ ഞങ്ങൾ നടത്തിയിട്ട് രണ്ടായിരത്തി ഇരുപതിൽ നിയമസഭയിൽ ഞാനിതാ എൽദോസൊക്കെ ഞാൻ നിയമസഭയിൽ ആദ്യമായി മുഖ്യമന്ത്രിയുടെ മകള് ആരോപണ വിധേയമായ പ്രസംഗം നടത്തിയത് അന്ന് നിയമസഭയിൽ ഞാനായിരുന്നു. അത് ഏറ്റെടുത്താണ് പി ടി, ഞാനും പി ടിയുമാണത് ധാരണയിൽ ഒരു ഒരു ധാരണയിൽ പ്രസംഗിക്കുന്നത്. അന്നത്തെ പ്രസംഗം എനിക്കായപ്പോ ഞാൻ പറയുമെന്നും പിറ്റെന്നതിനെ പി ടി എൻഡോസ് ചെയ്യുമെന്നും തീരുമാനിച്ചു. അന്ന് നിയമസഭയിൽ അന്ന് അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് വിരൽ ചൂണ്ടി ഒരു എം എൽ എയുടെ പ്രിവിലേജ് വെച്ച് ഞാൻ പറഞ്ഞു, അങ്ങയുടെ മകൾ മകളുടെ ഓഫീസിലേക്ക് ഈ കോടികൾ ഒഴുകിയത് എന്തിനെന്ന് പറയണം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി പതിനെട്ടിലെ ഈ ഇ ഡിയുടെ റെയ്ഡിൽ നിന്നാണ് കഥകൾ മാറി തുടങ്ങുന്നത്. രണ്ടാമത് മറ്റൊരു കാര്യമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വിധി പറയുമായിരുന്ന ലവ്ലിൻ കേസും ഒരു ഘടകമായി. ഈ ലവ്ലിൻ കേസിനെ മാറ്റിവെച്ചു. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഈ കർത്തയുടെ ഓഫീസിൽ നടന്ന റെയ്ഡിനോടനുബന്ധമായ പ്രശ്നങ്ങളിൽ മാറ്റിവെച്ചു. സ്വർണ്ണക്കടത്തിലെ വൺ സിക്സ്റ്റി ഫോർ മൊഴിയടക്കമുള്ള പ്രബലമായ കേസിനെ അതിന്റെ ഭാഗമായിട്ട് അട്ടിമറിക്കപ്പെട്ടു. വളരെ കൃത്യമായി നടപടികൾ മാറി തുടങ്ങുന്നു. പിണറായി വിജയൻ പതുക്കെ പതുക്കെ പുറത്ത് അല്ലാത്ത വിധം സംഘി പരിണാമത്തിലേക്ക് വരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അദ്ദേഹത്തിന്റെ സംഘത്തെ മുഴുവൻ ചേർത്ത് നിർത്തി ഒരു അഴിമതിയുടെ ഒരു കൂടാരത്തെയും അല്ലെങ്കിൽ ഈ ഫാഷിസത്തിനെ അവരെ മുഴുവൻ ഒരുമിപ്പിച്ച് നിർത്തുകയും ചെയ്യുന്നു. എനിക്കറിയാം, ഭരണകൂടം വേട്ടയാടിയാൽ അതൊരു ചെറിയ വേട്ടയാടലല്ല, അതൊരു ചെറിയ വേട്ടയാടലല്ല. ആ ഭരണകൂടത്തിന്റെ വേട്ടയാടലിന് വിധേയയാളാ ഞാൻ. കൂടം കൊണ്ടാണ് തലക്ക് പിറകിലടിക്കുക. എന്നാൽ ഒരു തവണ നിങ്ങൾ തല കുനിച്ചാൽ ജീവിതത്തിൽ നിങ്ങൾക്ക് തല ഉയർത്തിപ്പിടിക്കാൻ കഴിയില്ല. കേരളത്തിലെ സി പി എം എന്നെ ഒരുപാട് അടിച്ചിട്ടുണ്ട്, ഞാൻ തല താഴ്ത്തിയിട്ടില്ല. പക്ഷെ പിണറായി വിജയ കൂടമൊന്നും വേണ്ട, ഒരു ചെറിയ വടി കൊണ്ട് നരേന്ദ്രമോദി പിണറായി വിജയന്റെ തലക്കടിച്ചപ്പോ കുനിഞ്ഞുപോയ തലയാണ് ഫാഷിസത്തിന്റെ മുമ്പിൽ നിങ്ങൾക്ക് പിന്നെ അത് ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ തുടങ്ങിയ കോംപ്രമൈസുകളാണ് ഞാൻ ഞാൻ വിശദീകരിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഡീപ് സ്റ്റേറ്റ് പ്രോജക്ട് എന്ന് പറയുന്നത് കേരളത്തിൽ ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കി തുടങ്ങുന്നത് ഈ റെയ്ഡിന് ശേഷമാണ്. അതിനുശേഷമാണ് എലത്തൂർ ട്രെയിൻ തീവപ്പ് കേസ് ഉണ്ടാവുന്നത്. എന്തിന്? ആ കേസ് എവിടെയാ? എൻ ഐ എ കോടതിയിൽ കേസുണ്ട്, പോയി അന്വേഷിക്ക്. ഇതാ ഇവിടെ ഇവിടെ ബഹുമാന്യനായ ജില്ലാ സെക്രട്ടറി ഗഫൂർ അടക്കമുള്ളവർ വക്കീലന്മാരല്ലേ, അവർ പോയി അന്വേഷിക്ക്, അവർക്കറിയാം, അന്വേഷിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ കേസിൽ അതിന്റെ പ്രതിയെ വിട്ടുകളഞ്ഞു. പക്ഷെ മൂന്ന് പേര് കൊല്ലപ്പെട്ടു. ആ ട്രെയിൻ തീവപ്പ് എന്തിനായിരുന്നറിയോ? കർണാടകയിലെ കോൺഗ്രസ് ജയിച്ചു വരുന്ന തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ആസൂത്രിതമായി ഇന്നത്തെ ഡി ജി പി ആയി ശുപാർശ ചെയ്യപ്പെട്ട അജിത്ത് എന്ന് പറയുന്ന ആർ എസ് എസ് ചാരൻ പിണറായിക്ക് വേണ്ടി നടത്തിയ നാടകമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന എലത്തൂർ ട്രെയിൻ എന്ന് പറയുന്നത്. തൃശൂർ പൂരം എന്താണ്? ആ പൂരം കലക്കൽ എന്താണ്? അവിടെ സുരേഷ് ഗോപി ജയിക്കുന്നത് എന്താണ്? ഈ നാടകം ആരുടേതാണ്? ഭരണകൂടത്തിൻ്റെതല്ലെങ്കിൽ പിന്നെ ആരുടേതാണ്? തീർച്ചയായും അവരുടേത്. കരുവന്നൂർ ബാങ്ക്, ആ കരുവന്നൂർ ബാങ്കിലേക്ക് സുരേഷ് ഗോപി നടത്തുന്ന ഒരു ജാഥ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നൊരയും പിണ്ടിയൊക്കെ വന്നിട്ട് എന്തായിരുന്നു ഗീർവാണം? കരുവന്നൂർ ബാങ്ക് അപ്പടി തിന്നാളി എന്നുള്ള നിലക്കാ പോയത്. ആ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയല്ലേ? അപ്പൊ കേന്ദ്രമന്ത്രിയല്ലേ? എവിടെയാ എവിടെ നിങ്ങളുടെ ഈ കരുവന്നൂർ ബാങ്ക്? കോംപ്രമൈസ് ആയി നിങ്ങൾ ഈ പറയുന്ന ഡീപ് സ്റ്റേറ്റ് പ്രോജക്ടിന്റെ ഭാഗമായി കൊടകര ഹവാല കേസ്, കേരളം കണ്ട ഏറ്റവും വലിയ ഹവാല. പിണറായി വിജയൻ പറയണില്ലേ, മലപ്പുറത്തുനിന്ന് പിടിച്ചാൽ മാത്രം ഹവാല ആവൂല പിണറായി വിജയ, കൊടകരയും ഹവാലയാണ്. ആ ഹവാലയെ ഒതുക്കി തീർത്തത് കേരളത്തിലെ B J P C P M സഖ്യത്തിന്റെ ഭാഗമായിട്ടാണ്. ലാവ്ലിൻ കേസ് അവിടെയും തീരുന്നില്ല. ലോകനാഥ് ബെഹ്റയെ കൊച്ചി മെട്രോയുടെ തലപ്പത്ത് റിട്ടയർ ചെയ്തു പോയിട്ടും തിരിച്ചു കൊണ്ടുവന്ന് നിർത്തിയത്, മെട്രോയുടെ അധിപനാക്കി നിർത്തിയത്. രമൺ ശ്രീവാസ്തവ എന്ന് പറയുന്ന സിറാജുന്നസ വെടിവെപ്പിന്റെ സൂത്രധാരകനായ ആർ എസ് എസുകാരനെ ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രിയുടെ പോലീസ് ഉപദേശകനായി നിർത്തിയത്. മലപ്പുറത്ത് കൊണ്ടുവന്ന് സുജിത്ത് എന്ന് പറയുന്ന കാട്ടുകള്ളനായ ആർ എസ് എസുകാരനെ എസ് പി ആക്കിയത്. അജിത്തിനെ ഇപ്പോഴും ഡി ജി പി ആക്കാൻ വേണ്ടി ശുപാർശ ചെയ്യുന്നത്. ഇതൊക്കെയും ഞാൻ പറയട്ടെ, നിങ്ങൾ ചെയ്തു വച്ച ഈ പറയുന്ന കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ്. തീരുന്നില്ല. ഹരിയാന തെരഞ്ഞെടുപ്പിനെ മുന്നിൽ വെച്ചുകൊണ്ട് ഡൽഹിയിൽ പോയി പിണറായി വിജയൻ ഹിന്ദു പത്രത്തിന് അഭിമുഖം കൊടുത്തത് ഇത് ചെറിയ കാര്യമല്ല. കർണാടക തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ എലത്തൂരിലേക്ക് ട്രെയിൻ ദീപ ദീപപ്പുണ്ടാക്കിയതുപോലെ ഹരിയാന തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി മാത്രം പിണറായി വിജയൻ ഹിന്ദുവിന് കൊടുത്ത, കേരളത്തിലെ മുസ്ലിങ്ങളെയും കേരളീയ സമൂഹത്തെയും അപമാനിക്കുന്ന സ്റ്റേറ്റ്മെന്റ് അവിടെ ഉണ്ടാക്കിയത് ഞാൻ ഈ പറയുന്ന ഡീപ് സ്റ്റേറ്റ് പ്രോജക്ടിന്റെ ഭാഗമായിട്ടാണ്. തീരുന്നില്ല. പാലക്കാട് ജയിച്ചു വരുമ്പോൾ, യു ഡി എഫ് ജയിച്ചു വരുമ്പോൾ നിങ്ങൾ വെറുതെ വായിച്ചു നോക്കൂ, ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും തെരഞ്ഞെടുപ്പ് അവകാശവാദം വായിച്ചാൽ രണ്ടും എന്തേ പറയുന്നത്? ജമാഅത്തെ ഇസ്ലാമിയാണ് പാലക്കാട് ജയിപ്പിച്ചത്. രണ്ടായിരം വോട്ട് തികച്ചെടുക്കാനില്ലാത്ത ജമാഅത്തെ ഇസ്ലാമിയാണ് പാലക്കാട്ടെ ജയത്തിന്റെ പിറകിലെന്ന് ഒരുപോലെ പറയുന്നത് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയെ ആക്ഷേപിക്കുന്നത്, അല്ലെങ്കിൽ എസ് ഡി പി ആക്ഷേപിക്കാൻ ഇവർ അല്ലെങ്കിൽ കൂട്ടിക്കെട്ടുന്നത് ആ പാലക്കാട്ടിലാണ്. അതും ഒരേപോലെ. ഈ സമയം.